നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World കപ്പിൻ്റെ ഉദ്ഘാടന മത്സരത്തിൽ ഇന്ന് Inter Miami Al Ahly ക്ലബ്ബുമായിട്ട് ഏറ്റുമുട്ടുകയാണ്. Al Ahly സൗദി ക്ലബ്ബല്ല, ഈജിപ്ഷ്യൻ ക്ലബ്ബാണ് ഇന്ന് എതിരാളികളായിട്ട് വരുന്നത്. ഇന്ന് രാത്രിയാണ് മയാമിയിലെ ഹാർഡ് റോക്ക് സ്റ്റേഡിയത്തിലെ മത്സരമെങ്കിലും നമുക്ക് നാളെ പുലർച്ചെ 5:30-നാണ് കളി. കളിക്ക് മുന്നോടിയായിട്ട് ഇന്നലെ മാധ്യമങ്ങളെ കണ്ട മഷറാനോ, Inter Miami യുടെ കോച്ച് പറയുന്നു, ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയാണ് ലിയോ മെസ്സിയിലുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നോക്കൂ. അദ്ദേഹം പറയുന്നു, we have highest expectations for Leo. എല്ലായ്പ്പോഴും എന്ന പോലെ തന്നെ ലിയോയിൽ ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയാണ്. ഞങ്ങൾ അദ്ദേഹത്തെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പരമാവധി ശ്രമിക്കും. അദ്ദേഹത്തിന് മികച്ച പ്രകടനം പുറത്തെടുക്കാൻ പറ്റുന്നൊരു എൻവയോൺമെൻറ്റ് ക്രിയേറ്റ് ചെയ്യാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അതിലദ്ദേഹം കംഫർട്ടബിൾ എന്ന് അദ്ദേഹത്തിന് തോന്നുകയാണെങ്കിൽ, അങ്ങനെ ഒരു എൻവയോൺമെൻറ്റ് ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ അദ്ദേഹത്തിന് എന്തും ചെയ്യാൻ പറ്റും, കളിയെ ആകമാനം മാറ്റിമറിക്കാൻ പറ്റും. അത് തന്നെയാണ് ഞങ്ങളിവിടെ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും Messi യുടെ കാര്യത്തിൽ അദ്ദേഹം നല്ല രൂപത്തിൽ റിക്കവർ ചെയ്ത് വന്നിട്ടുണ്ട്. ഒരു പക്ഷേ ഇപ്പം ചെറിയ ഡിസ്കംഫർട്ടിൻ്റെ പ്രശ്നങ്ങളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നെങ്കിലും ഞങ്ങളുടെ കഴിഞ്ഞ 15 കളികൾ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. ഡെല്ലസിനെതിരെ ഒരു കളി കളിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് ചാമ്പ്യൻസ് കപ്പിൻ്റെ രണ്ടാം പാദ സെമി ഉള്ളതുകൊണ്ടായിരുന്നു. ഏതായാലും ബാക്കി മത്സരങ്ങളൊക്കെ അദ്ദേഹം ഒരു പ്രശ്നവുമില്ലാതെ തന്നെ കളിച്ചിട്ടുണ്ട്. അതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. മാത്രമല്ല, അർജന്റീൻ ദേശീയ ടീമിലേക്ക് പോയ സമയത്ത് കോച്ച് അദ്ദേഹത്തിന് ഒരു കളിയിൽ സ്റ്റാർട്ട് ചെയ്യിക്കാതെ വിശ്രമം കൊടുക്കുകയും ചെയ്തിരുന്നു. സോ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയുണ്ട് Messi യുടെ കാര്യത്തിൽ എന്ന് ഹാവിയർ മഷറാനോ പറയുന്നു. Messi മാത്രമല്ല, പോരാട്ടങ്ങളേറെ വിജയിച്ച് പരിചയമുള്ള താരങ്ങൾ ഞങ്ങളുടെ കൂടെയുണ്ട് എന്നുകൂടി അദ്ദേഹം പ്രതീക്ഷയോടെ പറയുന്ന Jordi ആൽബയെക്കുറിച്ചും സുവാരസിനെക്കുറിച്ചും ബോസ്കറ്റ്സിനെ കുറിച്ചുമാണ്. അവരെല്ലാവരും ചേർന്നുകൊണ്ട് ഇന്നൊരു മാജിക്കൽ പെർഫോമൻസ് പുറത്തെടുത്താൽ Al Ahly ഈജിപ്തിനെ Inter Miami ക്ക് തോൽപ്പിക്കാവുന്നതേ ഉള്ളത്. സാധിക്കുമോ? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുഎത്താം.